ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഉടൻ മറുപടിയില്ലെന്ന് ഇറാൻ. കഴിഞ്ഞ ദിവസം രാത്രി ഇറാനിലേക്ക് ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തി മണിക്കൂറുകൾ പിന്നിടവെയാണ് പ്രതികരണം. ഇസ്രയേലി ഡ്രോണുകൾ ഇറാൻ പ്രതിരോധ സേന വെടിവെച്ചിട്ടിരുന്നു. വലിയ സംഘർഷ ഭീതിയിൽ കഴിയുന്ന പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് ആശ്വാസമേകുന്നതാണ് ഇറാന്റെ ഈ പ്രതികരണം. തിരിച്ചടി ഉടനില്ലാത്തത് ആക്രമണം നടത്തിയത് ആരെന്ന സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലാത്തതിനാലാണെന്ന് വിശദീകരണമുണ്ട്. വിദേശ രാജ്യത്ത് നിന്നല്ല ആക്രമണം, നുഴഞ്ഞുകയറ്റമുണ്ടായതാണെന്നാണ് കരുതുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സിനോട് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതാണ് ഇപ്രകാരം. അതേസമയം ഇസ്രയേലി തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻഗ്യൂർ കഴിഞ്ഞ ദിവസം ദുർബലമെന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ ഉദ്ദേശിച്ചാണെന്നതാണ് വിലയിരുത്തലുകൾ. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിനു നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രയേലിൽ ഇറാൻ ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് മറുപടിയായാണ് ഇന്നലെ രാത്രി ഇറാനിലേക്ക് ഡ്രോൺ ആക്രമണം ഇസ്രയേൽ നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലാണ് സ്ഫോടനമുണ്ടായത്. ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം വെടിവെച്ച് വീഴ്ത്തിയതായി ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസം രാത്രി കേട്ട ശബ്ദം വ്യോമ പ്രതിരോധ സംവിധാനം സംശയാസ്പദമായ വസ്തുവിനെ ലക്ഷ്യം വെച്ചതാണ് കാരണമാകുന്നതെന്ന് ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡർ സിയാവേഷ് മിഹാൻദൌസ് ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമത്തോടും പറയുന്നുണ്ട്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാൻ വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും ഇറാൻ വാർത്താ ഏജൻസി അവകാശപ്പെടുന്നുണ്ട്. ഇറാനെതിരെ ഇസ്രയേൽ സൈനിക നീക്കം നടത്തിയതായി അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഏതുതരം ആക്രമണമാണ് നടത്തിയതെന്ന് യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നതായും അവർ പറയുന്നുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതായിരിക്കുമെന്നും സ്ഥാനപതി വ്യക്തമാക്കിയിട്ടുണ്ട്. പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ കോട്ടയം കൊടുങ്ങൂർ സ്വദേശി മലയാളി യുവതി ആൻ ടെസ ജേക്കബിനെ വിട്ടയച്ചിരുന്നു. ഇവർ ഇന്നലെ വീട്ടിലുമെത്തി. ബാക്കിയുള്ള പതിനാറ് പേരിൽ മൂന്ന് മലയാളികൾ കൂടിയുണ്ട്. വയനാട് സ്വദേശി പി വി ധനേഷ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് കപ്പലിലുള്ളത്. ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. ഇറാനുമായും പലസ്തീനുമായും സംഘർഷം കനത്തതോടെ ഇസ്രയേലിൽ നിന്ന് പൗരന്മാരോട് തിരികെ വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഓസ്ട്രേലിയ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിലെ വിമാനത്താവളം എപ്പോൾ വേണമെങ്കിലും അടച്ചിടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രയേലിലും അധിനിവേശ പലസ്തീനിലുമുള്ള ഓസ്ട്രേലിയക്കാർക്ക് ഉടൻ മടങ്ങണമെന്നും ഓസ്ട്രേലിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് ഇസ്രയേലിൽ നിന്നും അധിനിവേശ പലസ്തീനിൽ നിന്നും ഉടൻ തിരികെ വരണമെന്നാണ് പൗരന്മാർക്ക് സർക്കാരിന്റെ ട്രാവൽ അഡ്വൈസ്. ടെല്ലവീവിലെ ബെൻ ഗുറയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം സുരക്ഷാ ആശങ്കകൾ കാരണം ഏത് സമയത്തും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിയേക്കും എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഭീകരവാദ ഭീഷണി, സായുധ സംഘർഷം, ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിവ കാരണം സുരക്ഷാ സാഹചര്യം വഷളായതിനാൽ ഇസ്രയേലിലേക്കും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന കാര്യം പുനഃപരിശോധിക്കണമെന്നും ഓസ്ട്രേലിയ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ തെഹ്റാനെ പിടിച്ചുലയ്ക്കുന്ന ആക്രമണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട സ്മോട്രിച്ച് അങ്ങനെ ചെയ്താൽ തങ്ങളോട് കളിക്കരുതെന്ന് അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇറാനെതിരെ ആനുപാതികമല്ലാത്ത ആക്രമണത്തിന് ആഹ്വാനം ചെയ്തു. മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന്റെ സ്ഥാനം രേഖപ്പെടുത്താൻ പ്രതികാരം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും ചെറിയ നീക്കത്തിന് പോലും തങ്ങൾ കനത്ത പ്രഹരം നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. News desk Keralakaumudi.